നമസ്കാരം. ജലവൈദ്യുത പദ്ധതിയുടെ ഭാഗമായി കക്കി ആനത്തോട് ഡാമിന്റെ രണ്ട് ഷട്ടറുകൾ തുറന്നു. രണ്ട്, മൂന്ന് നമ്പർ ഷട്ടറുകളാണ് മുപ്പത് സെന്റിമീറ്റർ വീതം ഉയർത്തിയത്. ഇതിനു മുൻപ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് ഈ ഷട്ടറുകൾ തുറന്നിട്ടുള്ളത്. ശക്തമായ മഴയിൽ ശബരിഗിരി സംഭരണിയിലേക്കുള്ള നീരൊഴുക്ക് വർദ്ധിച്ചതിനാലും വൃഷ്ടിപ്രദേശത്ത് ശക്തമായ മഴ തുടരുന്നതിനാലും സംഭരണിയിലെ ജലനിരപ്പ് അപ്പർ റൂൾ ലെവലായ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറ് ദശാംശം രണ്ട് മീറ്റർ കടന്നപ്പോഴാണ് രണ്ട് ഷട്ടറുകൾ ഉയർത്തിയത്. ഈ മാസം ഇരുപത് വരെ ആനത്തോട് അണക്കെട്ടിന്റെ റൂൾ ലെവൽ അനുസരിച്ച് ജലനിരപ്പ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട് ദശാംശം രണ്ട് മീറ്ററിൽ കൂടാൻ പാടില്ല. അതിൽ പ്രകാരമാണ് ഷട്ടറുകൾ ഉയർത്തിയത് എന്ന് അണക്കെട്ട് സുരക്ഷാ വിഭാഗം എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ ഉഷാദേവി പറഞ്ഞു. രണ്ട് ദിവസമായി ഈ മേഖലകളിൽ കനത്ത മഴ അനുഭവപ്പെടുന്നുണ്ട്. കക്കിയിൽ നൂറ്റിപ്പത്ത് മില്ലിമീറ്ററും പമ്പയിൽ തൊണ്ണൂറ്റിനാല് മില്ലിമീറ്ററും മഴ പെയ്തു. ഇരുപത്തിരണ്ട് ദശാംശം ഒന്ന് ഒന്ന് രണ്ട് ദശലക്ഷം ഘനമീറ്റർ വെള്ളം ഒഴുകിയെത്തി. ഇതോടെ ജലനിരപ്പ് റൂൾ ലെവലിൽ എത്തുകയായിരുന്നു. ജില്ലയിൽ അതിശക്തമായ മഴയുള്ളതിനാലും കക്കി ആനത്തോട് ഡാം തുറന്നിട്ടുള്ള സാഹചര്യത്തിലും തീർത്ഥാടകരും പൊതുജനങ്ങളും പമ്പാ ത്രിവേണിയിലും മറ്റ് സ്ഥലങ്ങളിലും നദിയിലിറങ്ങുന്നതും കുളിക്കടവുകൾ ഉപയോഗിക്കുന്നതും താൽക്കാലികമായി നിരോധിച്ച ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റി ചെയർപേഴ്സൺ കൂടിയായ ജില്ലാ കളക്ടർ എസ് പ്രേം കൃഷ്ണൻ ഉത്തരവായി. ഒറ്റപ്പെട്ട അതിശക്തമായ മഴയുള്ളതിനാൽ താഴ്ന്ന പ്രദേശത്ത് വെള്ളക്കെട്ട്, പ്രാദേശിക വെള്ളപ്പൊക്കം, മണ്ണിടിച്ചിൽ തുടങ്ങിയ പ്രകൃതി ദുരന്തങ്ങൾക്ക് സാധ്യതയുണ്ട്. മലയോര മേഖലയിലും വനത്തിലും മഴ ശക്തമാകുന്നത് മലവെള്ളപ്പാച്ചിൽ, ഉരുൾപൊട്ടൽ, മണ്ണിടിച്ചിൽ സാധ്യത എന്നിവ വർദ്ധിപ്പിക്കുന്നതിനാൽ ഈ പ്രദേശങ്ങളിലുള്ളവർ അതീവ ജാഗ്രത പാലിക്കണമെന്നും കളക്ടർ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്.